വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം ഊർജ്ജസ്വലവും സജീവമായ സീസണിൽ ഇപ്പോൾ തുടർച്ചയായി തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവുന്നുണ്ട്. തർക്കങ്ങൾക്ക് ചൂടേറുമ്പോൾ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് മുൻപും പല താക്കീതുകളും നൽകിയിട്ടുണ്ട്. അത്തരത്തിലിപ്പോൾ താക്കീത് ലഭിച്ചിരിക്കുന്നത് DJ സിബിനാണ്. ചില സമയത്ത് അങ്ങേയറ്റം മോശമായ രീതിയിലേക്ക് സിബിന്റെ മത്സരം പോവുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള രംഗത്തിനാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. ബിഗ് ബോസ് ആവശ്യപ്പെട്ടത് പ്രകാരം എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരുന്നപ്പോൾ ജാൻമണി ഉന്നയിച്ച ഒരു വിഷയത്തെ ചൊല്ലി എല്ലാവരും തർക്കത്തിലേർപ്പെട്ടു. ഈ തർക്കത്തിനിടയിൽ സിബിൻ ജാസ്മിനോട് അങ്ങേയറ്റം മോശമായ ആംഗ്യം കാണിക്കുകയായിരുന്നു. ബിഗ് ബോസ് ലൈവിൽ പോലും ഈ രംഗങ്ങൾ കാണിച്ചില്ലെന്നതാണ് ശ്രദ്ധേയം. ഇതിനെ ഉടൻ തന്നെ അതിശക്തമായ ഭാഷയിൽ ജാസ്മിൻ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആദ്യം താൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് സിബിൻ തർക്കിച്ചു. എന്നാൽ ജാസ്മിനോടൊപ്പം അഭിഷേക് ജയദീപും സിബിൻ കാണിച്ച ആംഗ്യം കണ്ടെന്ന് പറഞ്ഞതോടെ കാര്യം കയ്യെന്ന് പോയെന്ന് മനസ്സിലാക്കിയ സിബിൻ ജാസ്മിനോട് മാപ്പ് പറഞ്ഞ് രംഗത്ത് വരികയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പതിവ് പോലെ സിബിന്റെ കൂടെ നിൽക്കുന്നവർ താരത്തെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ പുറത്ത് പ്രേക്ഷകർ സിബിനെതിരെ വലിയ വിമർശനം ഉയർത്തിക്കഴിഞ്ഞു. ഇത്തരത്തിൽ മോശമായി പെരുമാറിയ സിബിനെ ഷോയിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യം ഉൾപ്പെടെയാണ് അവർ ഉന്നയിക്കുന്നത്. ഈ വിഷയം ലാലേട്ടൻ വരുമ്പോൾ ചർച്ചയാകുമെന്നും അതിന് നടപടി നേരിടേണ്ടി വരുമെന്നും സിബിനും പേടിയുണ്ട്. സിബിൻ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചും പരിശ്രമിച്ചുമെത്തിയ വേദിയാണ് ബിഗ് ബോസ്. പെട്ടെന്നുള്ള വികാര വിക്ഷോഭത്തിൽ നിങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ഈ ഷോ കണ്ട് മനസ്സിലാക്കി വന്ന വ്യക്തിയാണ്. ഇവിടെ എന്തൊക്കെ പാലിക്കണമെന്നും എന്തൊക്കെ ഒഴിവാക്കപ്പെടണമെന്നും കൃത്യമായി ധാരണയുള്ള വ്യക്തി കൂടിയാണ് നിങ്ങൾ. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തർക്കങ്ങളാവാം, ചർച്ചകളാകാം, പക്ഷേ സഭ്യമല്ലാത്ത ചേഷ്ടകളോ വാക്കുകളോ ഒരു കാരണവശാലും ഇവിടെ വെച്ചു പൊറുപ്പിക്കില്ല. ഇത് നിരവധി കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ആ നിലവാരം കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. സിബിൻ, ഇതൊരു താക്കീതാണ്. ഇനി ആവർത്തിച്ചാൽ കർശന നടപടി നേരിടേണ്ടി വരും. ഏതായാലും ഈ വിഷയത്തിൽ ശ്രീ മോഹൻലാൽ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും എന്നാണ് ബിഗ് ബോസ് സിബിനെതിരെ പ്രതികരിച്ചത്. സഹമത്സരാർത്ഥിയായ സ്ത്രീക്ക് നേരെ മോശം ചേഷ്ട കാണിച്ചവനെ പുറത്താക്കുക, അതാണ് ഷോയ്ക്കും അതിന്റെ ക്രെഡിബിലിറ്റിക്കും നല്ലത്. നീതി അതാണ്. ഇതും അംഗീകരിക്കാനാണെങ്കിൽ പിന്നെ എന്ത് ശരി? ഇയാളെ വ്യക്തിപരമായി പറയുന്നതല്ല, ഇയാൾ ചെയ്ത പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കടുത്ത തെറ്റാണ്. ഈ പ്രവൃത്തി ആരും അംഗീകരിക്കരുത്. കോടിക്കണക്കിന് പ്രേക്ഷകരല്ലേ ഇത് കാണുന്നത്, അല്ലെങ്കിൽ കണ്ടത്. ലാലേട്ടൻ തീർച്ചയായും നടപടിയെടുക്കുമെന്നാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്. സിബിന്റെയൊക്കെ യഥാർത്ഥ മുഖം പുറത്തു വരുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. അത് ഇത്ര വേഗം ഉണ്ടാകുമെന്ന് കരുതിയില്ലെന്നാണ് മറ്റൊരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. സിബിനൊക്കെ എക്സ്പോസ്ഡ് ആവുമെന്ന് ഞാൻ പറഞ്ഞതാണ്, ഇത്ര പെട്ടെന്ന് ആവുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെയാണ് സിബിനെതിരെ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരുന്നത്. അതേസമയം ജാസ്മിൻ പുറത്ത് അത്യാവശ്യം വിമർശകരൊക്കെ ഉണ്ടായിരുന്ന സമയമായതുകൊണ്ട് തന്നെ വന്ന സമയം പുറത്ത് പിന്തുണ നേടിയെടുക്കാനും സിബിന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ സിബിന്റെ ഭാഗത്തു നിന്നും പാളിച്ചകളും മണ്ടത്തരങ്ങളും ഒക്കെ സംഭവിക്കുന്നതാണ് വീടിനുള്ളിൽ കാണാൻ സാധിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.